കേരള വിഷന്റെ വിവിധ സംരംഭങ്ങളുടെ വളർച്ചയിലെ ചാലക ശക്തിയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി. രാജൻ പറഞ്ഞു. സിഒഎ പുതുക്കാട് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭാവിയിലെ ബിസിനസ് സാധ്യതകൾ വളർത്താനും സിഒഎയ്ക്ക് കീഴിലുള്ള സംരംഭങ്ങൾ വിജയത്തിലെത്തിക്കാനുമുള്ള ചാലക ശക്തിയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി. രാജൻ പറഞ്ഞു. തലോരിൽ നടന്ന പുതുക്കാട് മേഖലാ സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് എം.എൽ. ജോബി അധ്യക്ഷത വഹിച്ചു. സിഒഎ പുതുക്കാട് മേഖലാ സെക്രട്ടറി കെ.ഐ. ഷിഫാർ മേഖലാ സമ്മേളന റിപ്പോർട്ടും സിഒഎ ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും സിഒഎ പുതുക്കാട് മേഖലാ ട്രഷറർ വി.ബി. രമേശ് സാമ്പത്തിക റിപ്പോർട്ടും ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട് കെ.ജി. രമേശും അവതരിപ്പിച്ചു. കെസിസിഎൽ എംഡി പി.പി. സുരേഷ് കുമാർ, സിഒഎ സംസ്ഥാന സെക്രട്ടറി പി.ബി. സുരേഷ്, സിഒഎ ജില്ലാ president T D. Subhash, Kerala vision Thrissur chairman P M. Nasar, KCCL director V P. Biju, Puthukkad Infonexus cable net private limited chairman Anto V Mathew, Ollur new vision cable TV network MD K J. Joy എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ചടങ്ങിൽ നടന്നു. പുതുക്കാട് മേഖലാ പ്രസിഡന്റായി കെ.ഐ. ഷിഫാറിനെയും വൈസ് പ്രസിഡന്റായി സി.ആർ. ബെന്നിയെയും സെക്രട്ടറിയായി കെ.എസ്. സന്തോഷിനെയും ജോയിന്റ് സെക്രട്ടറിയായി കെ.പി. റാഫേലിനെയും ട്രഷററായി വി.ബി. രമേശിനെയും തെരഞ്ഞെടുത്തു. പി ഗോപകുമാർ സ്വാഗതം ആശംസിച്ചു. Kerala Vision News, Thrissur.